Hi hello welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജീരക മൈലാഞ്ചിൻ്റെ വീഡിയോ ആയിട്ടാണ്. മാത്രമല്ല കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വെറും മൂന്ന് ചേരുവ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. പലരും പല രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെറും 3 ചേരുവകൾ മാത്രം വെച്ചിട്ടാണ്. മാത്രമല്ല നമുക്ക് ഒറ്റ യൂസ് തന്നെ നന്നായിട്ട് ചുവക്കാനും അതുപോലെ നന്നായിട്ട് ആവിവെള്ളമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല ജീരകമാണ് എടുത്തിട്ടുള്ളത്. നല്ല ജീരകം എന്ന് പറയുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. ചിലർ വലിയ ജീരകം എടുക്കലുണ്ട്, പക്ഷേ ഞാനിവിടെ നല്ല ജീരകം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് 3 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലൊരു ബൗളിലേക്ക് എടുത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതാ ചായപ്പൊടിയാണ്. ചായപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി കൂടിയത് തന്നെ എടുക്കുക കേട്ടോ, എന്നാൽ നല്ല നിറം കിട്ടുള്ളൂ. അതൊരു 4 ടേബിൾ സ്പൂണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ക്വാളിറ്റി കുറഞ്ഞാൽ നമ്മളെ ചുവപ്പും കുറഞ്ഞു വരും കേട്ടോ. ഇനി വേണ്ടത് ഇതാ പഞ്ചസാരയാണ്. അത് 4 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചായപ്പൊടി എത്രയാണ് എടുത്തിട്ടുള്ളത് അതേ അളവിനാണ് നമ്മളിവിടെ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഈ ഒരു 3 ചേരുവകൾ മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു 3 ചേരുവകളും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ലൊരു കുണ്ടുള്ള പാത്രം വേണം. സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ എന്തായാലും വേണ്ടില്ല, ഇതിന് കുറച്ച് അടിക്കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിനായിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിന് മുന്നൊക്കെ ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ചെറിയ ബൗൾ വെച്ചിട്ട് അതിന് ചുറ്റും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലായിടത്തും റൗണ്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സെൻറ്ററിൽ ചാടിയിട്ടുള്ളതൊക്കെ നമുക്ക് ലാസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് മാറ്റാം. അത് സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം എല്ലാ മിശ്രിതം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഭാഗത്ത് എത്തിയിട്ടില്ല, അത് നമ്മളിങ്ങനെ ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ എത്തുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നമ്മൾ ഗ്യാസിൽ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ ഒരു പാത്രം അതിലേക്ക് വെക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കണം. അപ്പം അതിനായിട്ട് ഇതുപോലെ ഒരു കുണ്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കരുത്. പിന്നെ ഈ മുകളിൽ പാത്രത്തിന് ഒരു വെയിറ്ററും വെച്ച് കൊടുക്കട്ടെ. ഇതുപോലെ ആവി പോകാതെക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ തുണി ഇതുപോലെ ചുറ്റുഭാഗം കെട്ടി വെക്കുക കേട്ടോ. ഇങ്ങനെ കെട്ടി വെച്ചാൽ നന്നായിട്ട് ആവി വെള്ളം കിട്ടും. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് ശ്രദ്ധിക്കാനായിട്ട്, അത് നമ്മൾ ലാസ്റ്റാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അങ്ങനെ ചുറ്റി വെച്ചിട്ട് ഇതാ അതുപോലെ കുമിളകൾ വരും. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ഇതുപോലെ കുമിളകൾ വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മാത്രം നമ്മളിത് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അതെന്തെന്ന് വെച്ചാൽ നമ്മൾ ഇത് ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്തിന് എടുത്താൽ ചിലപ്പോൾ ഇതിൽ ആവി വെള്ളം ഒന്നും കൂടി ഇറങ്ങാനുണ്ടാവും. കാരണം അതൊന്ന് ചൂടാറുന്ന സമയം കൂടി ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഈ ഒരു ആവി വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ല, നമുക്ക് നന്നായിട്ട് അത് ചെയ്തുകൊണ്ട് അങ്ങനെ ആവി വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെയാണെങ്കിൽ നമുക്കൊരിക്കലും ഇത്ര കിട്ടില്ല. കാരണം ഒന്നുകൂടി തണുത്താൽ ഒന്നുകൂടി അതിലേക്ക് ഇറങ്ങി വരും. അപ്പം അങ്ങനെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല നിറമുണ്ട്. നമ്മുടെ എന്താ ജീരകം കരിഞ്ഞിട്ടുണ്ട് കേട്ടോ, നന്നായി മാറിയിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം ഓവർ ആവരുത്, അപ്പോൾ നമ്മളിത് ആവി വെള്ളം കൂടുതൽ കിട്ടുള്ളൂ. പെട്ടെന്ന് ഫ്ലെയിമൊക്കെ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മൾ ജീരകം. അതുകൊണ്ട് നമ്മൾ ആവി വെള്ളം കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതാ നമ്മൾ ആവി വെള്ളം കിട്ടിയിട്ട് ഒരിക്കലും ഇതിലേക്ക് നല്ല ചൂടോടെ ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ട് തണുത്തിട്ട് മാത്രം ഇതിലേക്ക് കുറേശ്ശെ മൈദപ്പൊടി ചേർത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു ലായനി, നമുക്കറിയാലോ മൈലാഞ്ചിൻ്റെ പരുവം, നമ്മളെല്ലാവരും ഈ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് ഇതും. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് മൈദപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഈ ലായനി നന്നായിട്ട് തണുത്തതിന് മാത്രം കേട്ടോ, ശേഷം മാത്രം. മറ്റേത് നമ്മൾ ചൂടോടെ ചേർക്കുകയാണെങ്കിൽ ചുവന്ന് കിട്ടൂല. ഈ മൈദപ്പൊടി നന്നായിട്ട് വെന്ത് പോയാൽ പിന്നെ നമ്മൾ നഖത്തിലിട്ടാൽ ഇത് ചുവന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റ യൂസ് തന്നെ നന്നായിട്ട് ചുവപ്പും ചെയ്യും കേട്ടോ. നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇട്ടാൽ പിന്നെ നേരം വെളുത്തിട്ട് ഊരിയാൽ മതി. നമ്മൾ എന്താ പറയുക, ഊരുന്ന സമയത്ത് നിറമില്ലെങ്കിലും അത് നിറം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കൈ കണ്ടില്ലേ, നന്നായിട്ട് ഞാനിപ്പോൾ ഇത് മൈലാഞ്ചി ഇട്ട സമയമാണ്. അതിന് ശേഷം നമ്മൾ ഇതാ നേരം വെളുത്ത് ഊരിയിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തവണ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മൈലാഞ്ചി പെട്ടെന്ന് ചുവക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നല്ല വൃത്തിയിലൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, അത് അല്ലെങ്കിൽ ഇതാ ഇതുപോലെ വൃത്തികേടായി കിടക്കും കേട്ടോ. അപ്പോൾ ഞാനിത് കാൽമേലിട്ടതാണ്, പക്ഷെ നന്നായിട്ട് ചുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വൃത്തിയിലൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.